കായംകുളത്തെ നാഷണൽ ഹൈവേ ജനകീയ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയപാതയിൽ മനുഷ്യമതിൽ സമരം നടത്തി. മുൻ എംപി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ പ്രതിജ്ഞ ചൊല്ലി മനുഷ്യമതിൽ ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്തെ രണ്ടായി വിഭജിക്കുന്ന തരത്തിൽ മണ്ണിട്ടുയർത്തിയുള്ള ദേശീയപാത നിർമ്മാണം ഒഴിവാക്കി നഗരത്തിൽ തൂണുകളിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ദേശീയപാതയിൽ മനുഷ്യമതിൽ സമരം നടത്തിയത്. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേർ സമരത്തിൽ പങ്കാളികളായി. ടെക്സ്മോ ജംഗ്ഷനും ഷഹീദാർ മസ്ജിദ് ജംഗ്ഷനും മധ്യേ രാവിലെ 10:30-ഓടെയാണ് മനുഷ്യമതിലിനായി ബഹുജനങ്ങൾ അണിനിരന്നത്. മുൻ എംപി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് മനുഷ്യമതിലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാണിജ്യ നഗരമായ കായംകുളത്തെ
ചിരപുരാതനമായ വാണിജ്യ നഗരമായ കായംകുളത്തെ
രണ്ടായി വിഭജിച്ച്
രണ്ടായി വിഭജിച്ച്
മൺകോട്ട ഉയർത്താൻ
മൺകോട്ട ഉയർത്താൻ
യാതൊരു ശക്തിയെയും കായംകുളം ജനത അനുവദിക്കുകയില്ല.
യാതൊരു ശക്തിയെയും കായംകുളം ജനത അനുവദിക്കുകയില്ല.
പ്രാദേശിക ഭൂനിരപ്പിനെയും പരിസ്ഥിതിയെയും ഗതാഗത മാർഗങ്ങളെയും ജനസാന്ദ്രതയെയും കണക്കിലെടുക്കാതെ കെട്ടിയിറക്കിയ ദേശീയപാത വികസന പദ്ധതി സൃഷ്ടിക്കുന്ന വികസന വൈകല്യങ്ങൾ നാടാകെ ദുരന്തങ്ങൾ വിതയ്ക്കുമ്പോൾ കണ്ണും കാതുമില്ലാത്ത കോർപ്പറേറ്റ് ലാഭമോഹങ്ങൾ ഒരു നാടിനെ എന്നേക്കുമായി ഇല്ലാതാക്കുവാനുള്ള നീക്കത്തെ അനുവദിച്ചു കൊടുക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. പില്ലർ എലിവേറ്റഡ് ഹൈവേ ജനകീയ സമരസമിതി ചെയർമാൻ അബ്ദുൾ ഹമീദ് ആയിരത്ത് അധ്യക്ഷത വഹിച്ചു. കൺവീനർ ദിനേശ്, പി.ഇ. ഹരിഹരൻ, സജീർ കുന്നുകണ്ടം തുടങ്ങിയവർ പ്രസംഗിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ, നഗരസഭാ കൗൺസിലർമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മത സാമുദായിക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.